കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. കയ്പമംഗലം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ആദര സമ്മേളനം സബ് കളക്ടർ അഖിൽ വി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന തലത്തിൽ പോകുന്ന ഒരു ജീവിതമല്ല അത്. ഞാനും ആ ഒരു തലത്തിൽ ചില ജീവിതാനുഭവങ്ങൾ ഈ ചെറിയ കാലഘട്ടത്തിൽ എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൽഎൽബി കഴിഞ്ഞതിന് ശേഷമാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ സിവിൽ സർവീസ് പരീക്ഷ ആദ്യഘട്ടത്തിൽ എഴുതിയപ്പോൾ ഞാൻ സിവിൽ സർവീസിൻ്റെ ആദ്യത്തെ ശ്രമത്തിൽ തോറ്റുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ ശ്രമത്തിൽ ജയിക്കാൻ കഴിയും. രണ്ടാമത്തെ ശ്രമത്തിലും ഞാൻ തോറ്റുപോയി. അവസാനം മൂന്നാമത്തെ ശ്രമത്തിലാണ് എനിക്ക് സിവിൽ സർവീസ് കിട്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് ശ്രമത്തിലും ഞാൻ മൂന്ന് പാഠങ്ങൾ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട്. പല വിധത്തിലുള്ള തോൽവികൾ നമുക്കുണ്ടാകുമ്പോൾ ആ തോൽവികളിൽ നിന്നും നിങ്ങൾക്ക് പാഠം ഉൾക്കൊള്ളാൻ കഴിയണം. ആ തോൽവികൾ കൊണ്ട് നമ്മൾ മനസ്സ് മടുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വിജയങ്ങൾ ചിലപ്പോൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് നിങ്ങൾ വിജയിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ചിലപ്പോൾ വിജയം മാത്രമായിരിക്കില്ല, ചെറിയ ചെറിയ പരാജയങ്ങളുണ്ടാവും, ചെറിയ ചെറിയ തോൽവികളുണ്ടാവും. ആ തോൽവികളെയെല്ലാം നിങ്ങൾ അതിജീവിക്കണം. അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം, നിങ്ങൾ മുമ്പോട്ട് പോകണം. അതിന് കൂടുതലായി നിങ്ങൾക്ക് സഹായം വേണ്ടത് നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും അതുപോലെ അധ്യാപകരിൽ നിന്നും അതുപോലെ തന്നെ സമൂഹത്തിൽ നിന്നുമാണ്. പലപ്പോഴും 10-25 വയസ്സായി നമ്മൾ ഏതെങ്കിലും ഒരു ചടങ്ങിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ് ജോലി ആയില്ലേ എന്നുള്ളത്. അത് ചെറിയൊരു ചോദ്യമാണ്. എന്നിരുന്നാൽ പോലും പല കുട്ടികളിലും ഇത് ഉണ്ടാക്കുന്ന സമ്മർദ്ദം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സമൂഹം എന്നുള്ള രീതിയിൽ കുറച്ചുകൂടി സമയം ഒരു വ്യക്തിക്ക് വിജയിക്കാൻ കൊടുക്കണം എന്നുള്ളത് കൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറഞ്ഞു വയ്ക്കാനുള്ളത്. ഈ ഒരു ചെറിയ കഥ കൂടി എനിക്ക് ഈ അവസരത്തിൽ പറയാൻ തോന്നുന്നുണ്ട്. അത് സ്വപ്നങ്ങളെക്കുറിച്ചാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുള്ള ഒരു പടമായിരിക്കും പെർസ്യൂട്ട് ഓഫ് ഹാപ്പിനെസ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ നിന്നും ഒരു ചെറിയ ഒരു ട്രോഫി വാങ്ങിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് തലത്തിൽ നമ്മൾ കൊടുത്തുകൊണ്ട് പോരുന്നു. ഏറ്റവും നല്ല രീതിയിൽ നല്ല മക്കളായിട്ട് വളരുന്നതിന്റെ ഏറ്റവും വലിയൊരു പ്രധാന കഴിവാണ് ഈ ഇത്തരത്തിലുള്ള ഒരു വിജയം എന്ന് പറയുന്നത്. നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി ഉന്നതരാക്കുന്നതിന് വേണ്ടി നമ്മുടെ അച്ഛനമ്മമാർ കഷ്ടപ്പെടുന്നതിന്റെ ഒരു പ്രതീകമാണ്, ഒരു തെളിവാണ് ഈ കൊച്ചുമക്കൾ ഫുൾ എ+ വാങ്ങിച്ചുകൊണ്ട് വിജയിക്കുന്നത്. അതൊരു നാടിന് തന്നെ അഭിമാനമാണ്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ മക്കൾ ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. നല്ല മാതൃകയായി നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും നല്ല മക്കളായും അച്ഛനമ്മമാരുടെ മക്കളായും നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും കഴിവ് തെളിയിച്ച മക്കളായി വളരുന്നതിനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairperson PA. Ishaq, ക്ഷേമകാര്യ standing committee chairperson PA. Shah Jahan, panchayat secretary Girish Mohan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, CDS chairperson Rasmiya Mohanlal, coordinator K K. Zacharia, panchayat അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon NRI Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Vayumal, Triprayar. Phone 04872399997, mobile 9846125283, 9846125284.